നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ കാറ്റ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ശ്രദ്ധയിൽ പെടുത്തുന്നത് പ്രസിദ്ധനായ ഒരു കവിയെക്കുറിച്ചാണ്. ആ കവി വേറെ ആരുമല്ല, മഹാകവി മോയിൻകുട്ടി വൈദ്യർ എന്നാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, കവി എന്നൊക്കെ പറയുമ്പോൾ നല്ല പെർഫെക്റ്റായ ആളുകളെ മാത്രമാണ് നമ്മൾ ഈ കവി എന്നതിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. അപ്പം അതിന് അവർ വാരിക്കോരിയിട്ട് അവരുടെ രചനകൾ നടത്തുകയൊന്നും വേണ്ട. ഒന്നേ ഒന്ന് ഒരു രചനയിലൂടെ തന്നെ താൻ കവിയാണ് എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കാൻ ചില ആളുകൾക്ക് നല്ല കഴിവുണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളുടെ കഴിവിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാനൊരു പാട്ട് നിങ്ങൾക്ക് വേണ്ടി പാടും. വേറൊന്നുമല്ല, ഈ ബദറിൽ സഹാബത്തും റസൂലും കൂടി പോകുന്ന ഒരു രംഗത്തെക്കുറിച്ച് മഹാകവി മോയിൻകുട്ടി വൈദ്യർ പാടിയ ഒരു പാട്ട്. ആ വരിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതിഭ നമുക്ക് തെളിഞ്ഞു കാണാൻ സാധിക്കും. പാട്ട് തുടങ്ങുകയായി. പാട്ട് ഇതാണ്. പുറപ്പെട്ട ഭുജായിലുടങ്കിവർ പൊങ്കിയെഴുന്ത് മറിന്ത് ചമൈന്ത് പുതുമാകസബിട്ട് കൊടുത്ത് ഹരീറുമുടുത്തിടല മിക മികമായ പട്ടുകളാൽ ഇളമേൽമ ചട്ടകളും ഉടനടിയുടനെ വന്നിടലായി എന്നൊരു ഗാനം. അതുപോലെ പിന്നെയും അതിൽ തന്നെ പ്രതിഭകൾ, അദ്ദേഹത്തിൻ്റെ ഉയർന്നു കാണുന്ന ഒരുപാട് രചനകൾ അതിൽ തന്നെ വരുന്നുണ്ട്. ഞാൻ പാട്ട് എല്ലാം മറന്നിരിക്കുന്നു സത്യത്തിൽ, അത് അവിടെയാണ് പ്രശ്നം. അപ്പോൾ ചില ആളുകളുടെ പ്രതിഭകൾ തെളിയിക്കുന്ന ഭാഗങ്ങളാണത്. അവർക്ക് ഇപ്പം മാപ്പിള കവി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രചനയിൽ തന്നെ ഈ അറബി പദം, അതുപോലെ മലയാള പദങ്ങൾ, ഹിന്ദി പദങ്ങൾ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു രചന വൈഭവമാണത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. പക്ഷെ എന്താ ഇത് എടുത്തു പറയാൻ കാരണം വെച്ചാൽ പിന്നെ അതുപോലുള്ള പ്രതിഭകളെ നമ്മൾ കണ്ടെത്തിയിട്ടില്ല. മാപ്പിള ഗാനരചനാ രംഗത്ത് പിന്നെ അത്തരം ഒരാളെ നമ്മൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എവിടെയാണ് നമ്മളെ കലാഭവനം നശിച്ചു പോയതെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. പക്ഷെ കണ്ടെത്തേണ്ടതുണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, പോഷിതമാണ് ഇത്. ഈ എന്താ പറയുക, വിഷയദാരിദ്ര്യം ഇന്ന് അനുഭവപ്പെടുന്നത് പോലെ അന്നില്ല. വിഷയദാരിദ്ര്യം കവികൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ കഴിവില്ലായ്മയും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇപ്പം നമ്മൾ കേൾക്കുന്നത് പാടിയ പാട്ട് തന്നെ പാടിക്കൊണ്ടേയിരിക്കുക, ഒരവസാനവുമില്ല. അപ്പോൾ അത്തരം രചനകൾ ഇനിയും നമ്മൾക്ക് കേൾക്കേണ്ടതുണ്ട്. അതുപോലെ അത്തരം കവികളെ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്, കവികൾ ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾക്ക് ആ പോയ കാലങ്ങളൊക്കെ വീണ്ടും വരേണ്ടതുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇപ്പോൾ അതിൽ തന്നെ ഒരുപാട് ഗാനങ്ങൾ ഉണ്ട്. അത് ഓർത്തു വെക്കുക എന്നുള്ളത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്.
ബദറുൽ ഹുദാ യാസീനൻ നബിഗറജായണ്ടേരം ബദർകൊടി മൂണ്ടെണ്ണങ്ങൾ തിടയതിലുണ്ട് അഭയൽ വർണ്ണമതാ പിൻരണ്ടും അസ്വദുമാമേ. അവിടെയാണ് പുറപ്പെട്ട് അബൂജാഹിലുടെ ഖിബർ എന്ന വിഷയം. അബൂജാഹിലിന് ഖിബർ ഉണ്ടാവുകയാണ് റസൂലിനോട്. ആ ഭാഗം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്ന ആ ഭാഗം നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കാണും. അതിൽ അബിയൽ, അസ്വദ് എന്നൊക്കെ പറയുന്നത് കറുത്തത്, വെളുത്തത് എന്നൊക്കെ നമ്മൾ പറയുന്ന പദങ്ങൾ തന്നെയാണ്. പക്ഷേ അതിനനുസരിച്ച പദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ആ പ്രതിഭയുടെ ഇത്. അത് കേൾക്കുമ്പോൾ തന്നെ അതിന്റെ ഒരു രസകരമായ അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ഈ രചനയിലൂടെ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് സൂചിപ്പിക്കുക എന്നുള്ളത് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു കണ്ടന്റുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.